ഇന്ന് vadakara ടൗണിൽ ഒഴുകിയെത്തിയിട്ടുള്ള പതിനായിരക്കണക്കിന് സ്ത്രീകൾ, യഥാർത്ഥത്തിൽ അവർക്ക് ഇങ്ങോട്ട് പ്രവേശിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാനിന്ന് കൂത്തുപറമ്പ് അസംബ്ലി മണ്ഡലത്തിലായിരുന്നു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലുള്ള പര്യടനം. അതിൻ്റെ ഒരു ഭാഗം പൂർത്തിയാക്കി ഇങ്ങോട്ട് വരുമ്പോഴേക്കും റോഡെല്ലാം ബ്ലോക്കായിരുന്നു. ഒരു കാരണവശാലും ഇവിടെ എത്തിച്ചേരാൻ കഴിയുമെന്ന് കരുതിയില്ല. പക്ഷേ പിന്നിലൂടെ ഈ സ്റ്റേജിൻ്റെ അടുത്തേക്ക് വരാനൊരു വഴി കണ്ടെത്തിയിട്ട് എത്തിയതാണ്. നിറഞ്ഞ് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സ്ത്രീകൾ റോഡിലാകെ നിറഞ്ഞു നിൽക്കുകയാണ്. അവർക്ക് പലർക്കും ഈ ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞില്ല പിന്നെ എന്നുള്ളതാണ് വസ്തുത. ഇങ്ങനെ വന്നു ചേർന്നിട്ടുള്ള എൻ്റെ പ്രിയങ്കരരായിട്ടുള്ള സഖാക്കളെ, മഹിളാ പ്രവർത്തകരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇവിടെ മറ്റൊരുപാട് ആളുകൾ വന്നു ചേർന്നിട്ടുണ്ട്. ഞാൻ വേഗം തന്നെ എനിക്ക് ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തിരിച്ചു പോകേണ്ടതുള്ളത് കൊണ്ട് ആദ്യം തന്നെ വോട്ട് അഭ്യർത്ഥിച്ചിട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. പ്രമുഖരായ ഒട്ടേറെ നേതാക്കന്മാർ ഇവിടെ പ്രസംഗിക്കാനുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, vadakara parliament മണ്ഡലത്തിൻ്റെ വോട്ടെണ്ണുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കും എന്നുള്ളത്. അത് vadakara parliament മണ്ഡലത്തിലെ സ്ത്രീകളുടെ കരുത്തുകൂടിയാണ്. ഞങ്ങളെല്ലാം സ്ത്രീ വിമോചനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. ഇവിടെ ഒഴുകിയെത്തിയിട്ടുള്ള ആയിരക്കണക്കിന് സ്ത്രീകൾ സ്ത്രീ വിമോചനത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ്. വലിയ മാറ്റം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്നാലത് പൂർത്തിയായിട്ടില്ല. ഒരുമിച്ച് പോരാടാൻ, അത് പാർലമെൻറ്റിൽ വനിതാ വിമോചനത്തിന് വേണ്ടിയുള്ള പോരാട്ടം ശക്തമാക്കാൻ സഖാവ് വൃന്ദാ കാരാട്ടിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഞങ്ങൾ പരിശ്രമിക്കും. ഞാൻ വിജയിച്ച് ഇന്ത്യൻ പാർലമെൻറ്റിൽ പോയാലും കേരളത്തിലെ മുഴുവൻ സ്ത്രീകൾക്കും വേണ്ടി അവിടെ ശബ്ദമുയർത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സ്ത്രീകൾക്ക് മാത്രമല്ല, യുവാക്കളുടെ, കർഷകരുടെ, എല്ലാ പ്രായം ചെന്നവരുടെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഉന്നയിക്കാൻ ശ്രമിക്കും. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. വലിയ ആവേശകരമായ പോരാട്ടമാണ് നടക്കുന്നത്. അവിടെ ഞങ്ങൾക്കാർക്കും യാതൊരു സംശയവുമില്ല ഇടതുപക്ഷത്തിൻ്റെ മുൻകൈയെക്കുറിച്ച്. എല്ലാവരും ഇടതുപക്ഷത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. സാധാരണ പിന്തുണക്കാത്ത നിരവധി ജനവിഭാഗങ്ങൾ ഇടതുപക്ഷത്തിന് പിന്തുണയുമായിട്ട് വരുന്നുണ്ട്. ഞങ്ങൾ വിനയപൂർവ്വം ആ പിന്തുണയെല്ലാം ഏറ്റുവാങ്ങുന്നു. ജയിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെയും ജനപ്രതിനിധിയായി എല്ലാവരുടെയും പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷത സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ, അതുപോലെ സംസ്ഥാനത്തിൻ്റെ ക്ഷേമ പദ്ധതികളും വികസന പദ്ധതികളും തടസ്സപ്പെടാതിരിക്കാൻ കേന്ദ്ര ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്താൻ, vadakara parliament മണ്ഡലത്തിൻ്റെ വികസനം ഉറപ്പാക്കാൻ അതായിരിക്കും പരിശ്രമിക്കുക അതിന് ജീവിതത്തിൻ്റെ മുഴുവൻ സമയവും നേരത്തെ മന്ത്രി എന്നുള്ള നിലയിൽ, എം എൽ എ എന്നുള്ള നിലയിൽ എങ്ങനെ പ്രവർത്തിക്കാൻ കഴിഞ്ഞു, കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചു. അതുപോലെ പാർലമെൻറ്റ് മെമ്പർ എന്നുള്ള നിലയിൽ എൻ്റെ കഴിവിൻ്റെ പരമാവധി വടകര നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയും ഈ രാജ്യത്തെ മതനിരപേക്ഷതയും ജനാധിപത്യവും സംരക്ഷിക്കാൻ വേണ്ടിയും പ്രവർത്തിക്കും എന്ന ഉറപ്പാണ് ജനങ്ങൾക്കായിട്ട് നൽകാനുള്ളത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ മഹാജനപ്രവാഹം, ഈ സ്ത്രീ ശക്തി അതാണ് പിന്നിലുള്ളത് എന്ന് കാണുമ്പോൾ വിജയം ഒരിക്കലും അസാധ്യമല്ല എന്നും നിങ്ങളുടെ പിൻബലത്തിൽ വമ്പിച്ച വിജയം നേടുമെന്നും ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
അടുത്തതായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ശ്രീമതി ടീച്ചറെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ടീച്ചറെ, ഞാൻ ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ടീച്ചർ വരുമല്ലോ അവിടെ എവിടെയെങ്കിലും.
അല്ല, ഇനിയിപ്പം നമുക്ക് കണ്ണൂർ. പ്രിയങ്കരിയായിട്ടുള്ള അധ്യക്ഷ സഖാവ് ശ്രീജ, നമ്മുടെ ഏവരുടെയും പ്രിയങ്കരിയും ആദരണീയവുമായിട്ടുള്ള സഖാവ് ബൃന്ദ കാരാട്ട്, പ്രിയപ്പെട്ട സഖാവ് ബിജിമോൾ ഉൾപ്പെടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമാദരണീയരായ നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ബഹുമാന്യരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കമ്മിയുടെ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ഒരു വലിയ സ്ത്രീജന പ്രവാഹമാണ് നാം ഇന്ന് കണ്ടത്. ആറര മണിക്ക് തുടങ്ങിയിട്ടുള്ള പട്ടണത്തെ ആകെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട മുദ്രാവാക്യങ്ങളോടുകൂടി വടകര മണ്ഡലത്തിലെ സ്ത്രീകളാകെ ഒന്നിച്ചണിനിരന്നുകൊണ്ട് ഒറ്റവാക്കിൽ പറഞ്ഞു, ജയിപ്പിക്കും, ജയിപ്പിക്കും, ഞങ്ങൾ ശൈലജ ടീച്ചറെ ജയിപ്പിക്കും എന്ന്. ഇത് സ്ത്രീകളുടെ വാക്കാണ്. ഈ മണ്ഡലത്തിലെ സ്ത്രീ സമൂഹമാകെ ഒന്നിച്ച് പറയുന്നതും അത് തന്നെയാണ്. ശൈലജ ടീച്ചറെ ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ എം പി ആയിട്ട് ഈ വരുന്ന ലോകസഭയിലേക്ക് ഞങ്ങൾ അയച്ചിരിക്കും എന്നുള്ള പ്രതിജ്ഞയാണ് ഇന്നത്തെ ദിവസം പ്രത്യേകിച്ചും ഇവ അവ നമ്മുടെ സ്ത്രീകൾ എടുത്തിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഉദ്ഘാടന പ്രസംഗത്തിൽ വളരെ വിശദമായിട്ട് നമ്മുടെ രാജ്യം ഇന്ന് നേരിടുന്ന അതീവ ഗുരുതരമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യത്തെ സംബന്ധിച്ചും സ്ത്രീകൾ അനുഭവിക്കുന്ന വിഷമത്തെ സംബന്ധിച്ചുമെല്ലാം പറയുകയുണ്ടായി.
vadakara parliament മണ്ഡലത്തിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി നമ്മൾ നിർത്തിയത് നാലര പതിറ്റാണ്ട് കാലത്തെ രാഷ്ട്രീയ പാരമ്പര്യത്തിനുടമയും കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും ഏറ്റവും അധികം യശസ്സും പ്രശസ്തിയും നേടിയ, പേരും പെരുമയും നേടിയ, ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്ത അഞ്ചു വർഷക്കാലത്തെ ഏറ്റവും അധികം ജനങ്ങളുടെ പ്രിയങ്കരിയായിട്ട് മാറിയ ഈ കേരളത്തിലെ ജനങ്ങളെയാകെ ഒന്നിച്ചു ചേർത്ത് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും തളരാതെ പൊരുതിയ ധീരയായ വനിത എന്ന പേര് കേട്ട നമ്മുടെ പ്രിയങ്കരിയായ ശൈലജ ടീച്ചർ ഈ vadakara പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ജയിക്കണം, ജയിക്കും, ജയിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിക്കുകയാണ്. തീർച്ചയായും ഇനിയും കുറേ ദിവസങ്ങൾ കൂടി നമ്മുടെ മുൻപിലുണ്ട്. ഈ ദിവസങ്ങളിൽ എല്ലാ പ്രദേശങ്ങളിലും എല്ലാവരും പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ സഹോദരന്മാർ, സഖാക്കൾ, സുഹൃത്തുക്കൾ, ബഹുമാന്യരെല്ലാവരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ശൈലജ ടീച്ചറെ ജയിപ്പിക്കണം എന്നുള്ളൊരു വികാരം vadakara പാർലമെന്റ് മണ്ഡലത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഉയർന്നു കേൾക്കാൻ ഞങ്ങൾക്കും കഴിയുന്നുണ്ട്. തൊട്ടടുത്തുള്ള കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലാണ് ഞാൻ പ്രവർത്തിക്കുന്നതെങ്കിലും ഇവിടുത്തെ ഓരോ പ്രവർത്തനവും നിരീക്ഷിക്കുന്ന എനിക്ക് മനസ്സിലാവുന്നത് കേരളത്തിൽ ഏറ്റവും ആദ്യത്തെ ജയം vadakara പാർലമെന്റ് മണ്ഡലത്തിലായിരിക്കും, അത് ശൈലജ ടീച്ചറുടേതായിരിക്കും എന്ന് ഞാൻ ഉറപ്പിച്ചു പറയാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവരുടെയും പിന്തുണ തീർച്ചയായും നമ്മുടെ ശൈലജ ടീച്ചർക്കുണ്ട്. പക്ഷേ ആ വിജയം സുനിശ്ചിതമാക്കുക എന്നല്ല, എത്ര വലിയ ഭൂരിപക്ഷത്തിൽ നമുക്ക് ശൈലജ ടീച്ചറെ ജയിപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ് നാം കരുതേണ്ടത്. അതിനായിട്ട് നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാം. ചുറ്റിക്കാരുവാൾ നക്ഷത്രം അടയാളത്തിൽ ശൈലജ ടീച്ചറെ വോട്ട് കൊടുത്തുകൊണ്ടും വോട്ട് കൊടുക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ പ്രവർത്തിക്കണമെന്ന് നിങ്ങളോടെല്ലാം സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ സ്നേഹം നിറഞ്ഞ അഭിവാദ്യങ്ങൾ.